ചുറ്റുമുള്ളവരെല്ലാം ജോലി നോക്കാൻ പറഞ്ഞ് O E T പഠനത്തെ നിരുത്സാഹപ്പെടുത്തിയപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോഴും അതിനെയെല്ലാം അതിജീവിച്ച് മികച്ച വിജയം നേടിയ ബിൽബിയുടെ എക്സ്പീരിയൻസസ് ആണ് കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടത്. ഈ സെഷനിൽ നമ്മുടെ കൂടെയുള്ളത് Alisha-യാണ്. ഹലോ Alisha, എങ്ങനെയുണ്ടായിരുന്നു O E T journey?
ഹായ്. ഈ O E T journey ആദ്യമേ കുറച്ച് സ്ട്രഗിൾ ആണെങ്കിലും പിന്നീട് അത് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് വന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ I I L T choose ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Because ഇതെൻ്റെ സെക്കൻഡ് ട്രൈ ആണ്. വിത്തിൻ ട്വൻറ്റി ഡേയ്സാണ് ഞാൻ ഈ O E T clear ചെയ്തെടുത്തത്. അത് ഈ I I L T join ചെയ്തുകൊണ്ടാണ് എനിക്കത് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു.
എന്തായിരുന്നു I I L T choose ചെയ്യാനുള്ള കാരണം?
എൻ്റെ ചേച്ചി ഇവിടെയാണ് I I L ടിയിലാണ് പഠിച്ച് O E T clear ചെയ്തെടുത്തത്. അപ്പം അവളാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഫസ്റ്റ് ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ആയിരുന്നു പഠിച്ചത്. അതിൽ എനിക്ക് അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. എനിക്ക് യു കെ ആയിരുന്നു താല്പര്യം. യു കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അവൾ പറഞ്ഞു ഇതുപോലെ പെട്ടെന്ന് തന്നെ ഡേറ്റ് എടുക്കുക, ഒട്ടും ലാഗ് വരാതെ. അങ്ങനെ ഞാൻ ലാഗ് വരാതെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇത്രയും പെട്ടെന്ന് ഇരുപത് ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് എങ്ങനെ ഞാൻ ക്ലിയർ ചെയ്തെടുക്കുന്നു. അപ്പോൾ അവൾ റെക്കമെൻഡ് ചെയ്തതാണ് I I L T എടുത്തോ, നിന്നെ ഉറപ്പായിട്ട് അവർ പിക്കപ്പ് ചെയ്തെടുത്തോളും. അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. പക്ഷേ ജോയിൻ ചെയ്ത ശേഷം ടീച്ചേഴ്സ് എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് എന്നെ ഇതിലോട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
Alisha ഫേസ് ചെയ്ത ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു പ്രിപ്പറേഷൻ ടൈമിൽ?
പ്രിപ്പറേഷൻ ടൈമിൽ എനിക്ക് ലിസണിങ് ഭയങ്കര പാടായിരുന്നു. അപ്പം എനിക്ക് ക്ലിയർ ഇപ്പം ഒരു ആൻസർ എനിക്ക് മിസ്സായി പോയാലും ഞാൻ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതെനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നിയൊരു ഇതായിരുന്നു. പക്ഷേ ടീച്ചേഴ്സ് എന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്ത് അതിനായിട്ട് മുൻഗ മുൻകൈ എടുത്ത് എനിക്ക് എക്സ്ട്രാ ടൈം വെച്ച് പഠിപ്പിച്ച് എന്നെ അതിൽ കേപ്പബിളാക്കി. ഞാനതിന് വേണ്ടി ട്രൈ ചെയ്തു, എനിക്ക് കിട്ടി.
ഇപ്പോൾ ഒരു മൊഡ്യൂളിൽ വീക്കാണെങ്കിൽ സ്പെഷ്യൽ അറ്റൻഷൻ തന്ന് നമ്മളെ അവർ പിക്കപ്പ് ചെയ്തെടുക്കും.
ഉറപ്പായിട്ടും പിക്കപ്പ് ചെയ്തെടുക്കും. എനിക്ക് ലിസണിങ് ആയിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് എനിക്ക് അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. അതിൽ എനിക്ക് ലിസണിങ്ങിനായിരുന്നു സി പ്ലസ് ആയി പോയത്. ഞാൻ ഇതുപോലെ ടീച്ചേഴ്സിനോട് പറഞ്ഞു എനിക്കിത് ലിസണിങ് ഭയങ്കര ടഫാണ്, അതെങ്ങനെയും ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ എനിക്കായിട്ട് എക്സ്ട്രാ ക്ലാസ് ക്ലാസ് എടുത്തു. ലിസണിങ് സ്പെഷ്യലായിട്ട് ഇരുന്ന ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അത് എനിക്ക് വളരെ ഹെൽപ്പ് ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. ഞാൻ അതിൽ ക്ലിയർ ക്ലിയർ ചെയ്തു.
മെൻ്റൽ സപ്പോർട്ട് എങ്ങനെയാണ് ടീച്ചേഴ്സിൻ്റെ?
വളരെ നല്ലതാണ്. ഞാൻ പ്രതീക്ഷ പോലെയല്ല, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയാലും നമുക്ക് എന്തായാലും ഒരു ടീച്ചറെങ്കിലും കാണും നമുക്ക് പേടിയുള്ളത്. പക്ഷേ ഇവിടെ ഈ I I L ടിയുടെ പ്രത്യേകതയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ അവർ ഭയങ്കര സ്ട്രിക്റ്റുമാണ്. നമുക്ക് ഹോംവർക്ക് ചെയ്യാത്ത ചെയ്യാതെ വന്നാൽ അതിന് വഴക്ക് പറയും. അതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യത്തിനും പേടിക്കണ്ട, എന്ത് ഡൗട്ട് വന്നാലും നമുക്ക് ഡയറക്റ്റ് ചെന്ന് ഏത് ടീച്ചറാണെങ്കിലും ഡയറക്റ്റ് ചെന്ന് ചോദിക്കാം. അത് വളരെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു.
സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയാണ്, ഹെൽപ്ഫുൾ ആയിരുന്നോ Alisha-യ്ക്ക്?
എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഇവിടുന്ന് ആദ്യമേ തന്നെ കിട്ടിയത് ഞാൻ ഒഫീഷ്യൽ മെറ്റീരിയൽസാണ്. ഞാൻ ട്വൻറ്റി ഡേയ്സിൻ്റെ ഇതിലാണ് കയറിയത്. അപ്പം ഫസ്റ്റ് കുറച്ച് സ്ട്രഗിൾ ചെയ്തെങ്കിലും പക്ഷേ അത് പിന്നീട് എനിക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതുപോലെ അവർ ഹെൽപ്പ് ചെയ്ത് എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റി.
ലിസണിങ് ആയിരുന്നു ഏറ്റവും ടഫ്.
ലിസണിങ് ആയിരുന്നു ടഫ്.
ബാക്കി എല്ലാം അപ്പം ഓക്കെ ആയിരുന്നോ, അതോ അതിനും സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ടതായിട്ട് വന്നോ?
ഇല്ല, ഞാനിവിടെ ഓൾറെഡി ഇവർ കയറിയപ്പോൾ തന്നെ പറഞ്ഞത് എനിക്ക് ലിസണിങ് ആണ് പാട്, ബാക്കി ഇല്ലെങ്കിലും കുഴപ്പമില്ലയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക മുൻഗണന എടുത്ത് എനിക്ക് അത് തന്നെ പറഞ്ഞു തന്ന് അതിനായിട്ട് എക്സ്ട്രാ ടൈം അവർ മാറ്റി വെച്ച് എന്നെ പഠിപ്പിച്ചു.
ആദ്യത്തെ അറ്റംപ്റ്റിൽ കിട്ടിയില്ല, അപ്പം നിർത്തിപ്പോയാലോ എന്ന് ചിന്തിച്ചായിരുന്നോ?
ആ ഉറപ്പായിട്ടും ചിന്തിച്ചായിരുന്നു. ഫസ്റ്റ് ഈ ഫസ്റ്റ് ട്രൈ തന്നെ ഭയങ്കര ഇത് ടെൻഷൻ അടിച്ച് അതുപോലെ ഇതായിട്ടാണ് എടു എഴുതിയത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വേണ്ട, അതുപോലെ ടെൻഷൻ ആയായിരുന്നു. അപ്പോഴത്തേന് എൻ്റെ പേരൻസ് പറഞ്ഞു, നിനക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിനക്ക് തോന്നുവാണെങ്കിൽ സ്ട്രഗിളൊന്നും നോക്കണ്ട, നിനക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ നീ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനൊരു ഇതിൻ്റെ പുറത്താണ് ഒരു കിട്ടുമോ ഇല്ലയോ ആ ഒരു ടെൻഷൻ്റെ പുറത്താണ് എഴുതിയത്. പക്ഷേ ഇവരെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. എനിക്ക് എഴുതാൻ പറ്റി, ഞാൻ ക്ലിയർ ചെയ്തെടുത്തു.
നേരത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടാണ് Alisha I L ടിയിലേക്ക് വന്നത്.
അതെ.
അപ്പോൾ ഇവിടെ കണ്ട പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് എടുത്തു പറയാനായിട്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഏത് മൊഡ്യൂളിലാണോ നമ്മൾ വീക്കായിട്ടുള്ളത് അതിന് സ്ട്രെസ്സ് കൂടുതൽ കൊടുത്ത് അവർ പഠിപ്പിച്ച് നമ്മൾ കരകയറ്റുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മോക്ക് ടെസ്റ്റ് ഉണ്ട്. വീക്ക്ലി നമുക്ക് ഓരോ ആഴ്ചയും നമ്മുടെ ക്യാപ്പബിലിറ്റി മനസ്സിലാക്കാൻ വേണ്ടി മോക്ക് ടെസ്റ്റ് അവർ നടത്തും. അതനുസരിച്ചുള്ള കെയർ കിട്ടുന്നതായിരിക്കും. മൂന്നാമത്തെ കാര്യം എടുത്തു പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ടീച്ചേഴ്സിൻ്റെ കെയർ തന്നെയാണ്. അത് നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ടീച്ചേഴ്സിനോട് നേരത്തെ പറഞ്ഞു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒട്ടും പേടിക്കാതെ നമുക്ക് ഏത് സമയത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ടീച്ചേഴ്സിൻ്റെ ഇടപെടൽ.
എന്താണ് ഇപ്പോൾ ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത്?
ഇനി പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. നമ്മൾ എത്ര ട്രൈ ചെയ്താലും ഒരു നമ്മുടേതായിട്ടുള്ള ടൈം കാണും, നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇപ്പം ഫസ്റ്റ് ട്രൈ പോയി സെക്കൻഡ് ട്രൈ പോയെങ്കിലും ഒരിക്കലും ഡ്രോപ്പ് ഔട്ട് ചെയ്യാതിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും ഒരു ദിവസം വരും.
All the best Alisha.
Thank you.
I I L T, it's my cup of tea.